നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് മാലിന്യമാണ്. ഇഷ്ടംപോലെ കർമ്മ പരിപാടികൾ എത്രയോ വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റൊക്കെ നടത്തുന്നു. ഭയങ്കരമായിട്ട് പ്രഖ്യാപനങ്ങൾ പഞ്ചായത്തുകൾ നടത്തുന്നു. ഹരിതകർമ്മസേന കൃത്യമായിട്ട് വരുന്നു. അവർക്ക് അതിന്റെ പിരിവ് കൊടുക്കാത്തതിന്റെ പ്രശ്നങ്ങൾ, പുതിയ സർക്കുലറുകൾ ഗവൺമെൻറ് ഇറക്കുന്നു. പക്ഷേ മാലിന്യം മാത്രം മാറുന്നില്ല. എന്താണ് കാര്യം? അതിന്റെ അടിസ്ഥാനപരമായ കാര്യം എനിക്ക് തോന്നുന്നത്, ഇത് പരിപാലിക്കേണ്ടവർ അവരിതിൽ വെള്ളം ചേർക്കുന്നുണ്ടാണ്. കാരണം മാലിന്യം നിക്ഷേപിക്കുന്നവർ നമ്മുടെ ബന്ധുക്കളോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അവർ ഫൈൻ കൂടാതെ രക്ഷപ്പെടുന്നു. അവരെ പിടിക്കപ്പെടുമ്പോൾ അത് മാധ്യമങ്ങൾ അറിയാതെ പോകുന്നു. എന്നിട്ട് നമ്മൾ ഇതിനെ സഹായിക്കുന്ന, പിന്നിൽ നിന്ന് സഹായിക്കുന്നവരൊക്കെ സ്റ്റേജിൽ വന്ന് ഇതിനെതിരായിട്ട് ഭയങ്കരമായിട്ട് പ്രസംഗിക്കും. ഈ ഇരട്ടത്താപ്പ് നമ്മുടെ പ്രാദേശിക മുതൽ, അതായത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ മുതൽ എന്ന് മാറുന്നു, അന്നേ നമ്മുടെ പ്രദേശത്തുനിന്ന് മാലിന്യം മാറും. അല്ലെങ്കിൽ നമ്മുടെ റോഡ്, നമ്മുടെ മനസ്സിലെ മാലിന്യമാണ് ആദ്യം മാറ്റേണ്ടത്. വളരെ മാന്യമായി പെരുമാറുന്നവരുടെ മനസ്സിൽ മാലിന്യമുണ്ടെങ്കിൽ ആ മാന്യതയ്ക്ക് യാതൊരു ഗുണവുമില്ല. സമൂഹത്തിനൊരു വളരെ വലിയ ദോഷം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഒരു മനസ്സിലെ മാലിന്യങ്ങൾ മാറട്ടെ, മനസ്സ് നന്നാവട്ടെ, നമ്മുടെ നാട് മാലിന്യ വിമുക്തമാവട്ടെ. നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
നാളെ മാർച്ച് പതിനാല് വേൾഡ് മാത്തമാറ്റിക്സ് ഡേ, ലോക ഗണിതശാസ്ത്ര ദിനമാണ്. ലോക പൈ ദിനമാണ്. നദീ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം, International Day of Action of Rivers. രാസചികിത്സയുടെ പിതാവായ ജർമ്മൻ ബാക്ടീരിയോളജിസ്റ്റ് പോൾ എർലിക് ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലായിരുന്നു ഇത്. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ജർമ്മനിയിലെ ഉൾം നഗരത്തിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലായിരുന്നു ഇത്. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ കാറൽ മാർക്സ് അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലായിരുന്നു ഈ വിയോഗം. സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട് കോഴിക്കോട് പുതിയറയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലായിരുന്നു ഇത്. ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമായ ആലം ആര ബോംബെയിലെ മജസ്റ്റിക് തിയേറ്ററിൽ പ്രദർശനത്തിനെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു ഈ പ്രദർശനം. ഇന്റർനാഷണൽ ഡേ ഓഫ് മാത്തമാറ്റിക്സ് ലോകമെമ്പാടുമുള്ള ആഘോഷമാണ്. എല്ലാ വർഷവും മാർച്ച് പതിനാലിന് സ്കൂളുകൾ, മ്യൂസിയങ്ങൾ, ലൈബ്രറികൾ, മറ്റിടങ്ങൾ എന്നിവയിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ പങ്കെടുക്കാൻ എല്ലാ രാജ്യങ്ങളെയും ക്ഷണിക്കുന്നു.
മാർച്ച് പതിനാല് അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര ദിനമായി പ്രഖ്യാപിക്കുന്നത് യുനെസ്കോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അതിന്റെ ഇരുന്നൂറ്റി അഞ്ചാൻപത് സെഷനിൽ അംഗീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലെ യുനെസ്കോയുടെ ജനറൽ കോൺഫറൻസിന്റെ നാൽപ്പതാമത് സെഷൻ ഇത് അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാലിന് I D എമ്മിന്റെ ഉദ്ഘാടനം ആഘോഷം നടന്നു. രണ്ടായിരത്തി ഇരുപതിലെ തീം ഗണിതമാണ് എല്ലായിടത്തും. ഈ വിഷയത്തിന്റെ പരിധിയിൽ നടന്ന സംഭവങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഒരു അവലോകനം ഇവിടെ കാണാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെച്ചപ്പെട്ട ലോകത്തിനായുള്ള ഗണിതശാസ്ത്രം എന്നതായിരുന്നു വിഷയം. സംഭവങ്ങളുടെ ഒരു അവലോകനവും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഒരു പുതിയ തീം ഉണ്ടായി. എല്ലാ വർഷവും ആഘോഷത്തിന്റെ രുചിക്കൂട്ട്, സർഗാത്മകതയ്ക്ക് തിളക്കം, ഗണിതശാസ്ത്രവും എല്ലാത്തരം മേഖലകളും ആശയങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിലേക്ക് വെളിച്ചം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തീം ഇതായിരുന്നു: ഗണിതശാസ്ത്രം ഏകീകരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കാലാവസ്ഥാ വ്യതിയാനം, ഊർജം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും വികസിത വികസ്വര രാജ്യങ്ങളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഗണിതശാസ്ത്രത്തെക്കുറിച്ചുള്ള ആഗോള അവബോധം അത്യന്താപേക്ഷിതമാണ്. യുനെസ്കോയുടെ നാൽപ്പതാമത് ജനറൽ കോൺഫറൻസ് രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ എല്ലാ വർഷവും മാർച്ച് പതിനാല് അന്താരാഷ്ട്ര ഗണിത ദിനമായി പ്രഖ്യാപിച്ചു. അതിലൂടെ മനുഷ്യരാശിയും രാഷ്ട്രങ്ങളും സംഘടനകളും ഒരു മികച്ച ലോകത്തിനായി സമാനതകളില്ലാത്ത സ്വപ്നങ്ങൾക്കായി എല്ലാ വർഷവും സമർപ്പിക്കുന്നു.
പഠനോത്സവം നടന്നു. പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടന്നു. കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. School coordinator father V G Koshy Vaidyan അധ്യക്ഷത വഹിച്ചു. A E O Raziya V V മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ടി ലോവൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വിദ്യാസമിതി അധ്യക്ഷൻ വി വിനോദ്, വാർഡംഗം T Vinu, M G D H S S S principal Saji Varghese, M G D boys H S S headmaster Jacob George, girls high school H M Roy Samuel എന്നിവർ സംസാരിച്ചു. എം മിനിമോൾ നന്ദി പറഞ്ഞു. മികവുകളുടെ അവതരണവും പ്രതിഭകളെ ആദരിക്കലും നടന്നു.
പഠനോത്സവം നടന്നു. പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടന്നു. കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. School coordinator father V G Koshy Vaidyan അധ്യക്ഷത വഹിച്ചു. A E O Raziya V V മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ടി ലോവൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വിദ്യാസമിതി അധ്യക്ഷൻ വി വിനോദ്, വാർഡംഗം T Vinu, M G D H S S S principal Saji Varghese, M G D boys H S S headmaster Jacob George, girls high school H M Roy Samuel എന്നിവർ സംസാരിച്ചു. എം മിനിമോൾ നന്ദി പറഞ്ഞു. മികവുകളുടെ അവതരണവും പ്രതിഭകളെ ആദരിക്കലും നടന്നു.
ബുധനാഴ്ചയല്ലേ കല്യാണം ഗോപിയെ? നീ ഇതെടുത്തോ, നിനക്കിത് നന്നായി ചേരും.
നീ എന്തിനാ അതെടുത്താ കൊച്ചിന് കൊടുത്തേ? അത് പുതിയതല്ലായിരുന്നോ? വേറെ പഴയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലേതെങ്കിലും ഒന്ന് കൊടുത്താ പോരായിരുന്നോ?
എൻ്റെ ഉമ്മ, എനിക്ക് വേറെ കുറേ ഇരിപ്പില്ലേ, അതവള് തയ്പ്പിച്ചിട്ടോട്ടെ.
ഓ, നീ ആര്, മദർ തെരേസയോ?
എൻ്റെ ഉമ്മ, നമ്മൾ മനസ്സറിഞ്ഞു കൊടുക്കുന്നതാ പുണ്യം.
ആ പുണ്യം കൊണ്ട് അവിടെ ഇരുന്നോ.
എന്നാ മോളെ, ഒന്ന് ഇട്ട് നോക്കിയേ,
എന്താ വാപ്പാ ഇത്?
നോക്ക്.
എന്താ വാപ്പാ ഇത്?
ആ റബ്ബേ, കൊള്ളാലോ. അൽഹംദുലില്ല, നല്ല മൊഞ്ചുള്ള മാല.
ഇതാ ഞാൻ പറഞ്ഞ പുണ്യം കണ്ട. ഈ വിശുദ്ധിയുടെ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി മനസ്സറിഞ്ഞ് സമ്മാനിക്കാം പൊന്നിൽ തീർത്തൊരു സമ്മാനം. അത് നമ്മുടെ ചിന്നൂസിൽ നിന്നാകട്ടെ. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില, വിവാഹ ആവശ്യങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. പണിക്കൂലി ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ.
Chinnoos fashion jewellers, C S I complex, Ashupathrimukku, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
മാലിന്യ നിക്ഷേപം പ്രത്യേക ഡ്രൈവുമായി പെരിനാട് പഞ്ചായത്ത്. പെരിനാട് പഞ്ചായത്തിലെ I T I railway സമാന്തര റോഡിൽ വ്യാപകമായി മാലിന്യ നിക്ഷേപം വർദ്ധിച്ചത് വാർത്തയായതോടെ ഇവിടെ ക്യാമറകൾ വാർത്തയായിരുന്നു. ഇവിടെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എച്ച് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മാലിന്യ നിക്ഷേപകരെ പിടികൂടുമ്പോൾ മിക്കപ്പോഴും രാഷ്ട്രീയ ഇടപെടൽ കാരണം പിഴ ചുമത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹിക വിരുദ്ധർക്ക് നിയമ നടപടികളോട് ഭയമില്ലാത്ത അവസ്ഥ സൃഷ്ടിച്ചു. ആരെയും പേടിക്കേണ്ടാത്ത സ്ഥിതിയായതോടെയാണ് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെ മാലിന്യം തള്ളൽ വ്യാപകമായത്. മാലിന്യ നിക്ഷേപം വാർത്തയായതോടെ പഞ്ചായത്തും ഉദ്യോഗസ്ഥരും ഉണർന്നു പ്രവർത്തിക്കുകയായിരുന്നു. I T I, T K M engineering college വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും ജനപ്രതിനിധികളും ചേർന്ന് ശക്തമായ ശുചീകരണമാണ് നടത്തിയത്. Panchayat secretary Jyothish Kumar, health inspector M S Jayakrishnan, V O Nitish Kumar, panchayat അംഗങ്ങളായ നൗഫൽ മാമൂട്, ഇടവട്ടം വിനോദ്, വിജയലക്ഷ്മി രതീഷ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൽ അനിൽ എന്നിവർ നേതൃത്വം നൽകി.
ചെയ്തിട്ട് ഈ പ്രവണത ചെയ്തിട്ടുള്ളവർക്കെതിരായി നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ പ്രതിഫലനങ്ങൾ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾ കൂടെ മനസ്സിലായല്ലോ, അത് അവരുടെ മനസ്സിനൊരു പ്രചോദനവും താക്കീതുമായി മാറും, സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ. അതുപോലെ തന്നെ പഞ്ചായത്ത് പാരിതോഷികം നൽകുമെന്ന് പറഞ്ഞു. അത് വെറും വാക്കായിട്ട് പറയുന്നില്ല. ക്യാമറകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ ഒരു പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അവിടത്തേക്ക് എത്ര ലക്ഷം രൂപ നികുതി ഇനത്തിൽ വരും, കെട്ടിട നികുതി ഈടാക്കും, അല്ലെ ലൈസൻസ് ഫീസ് ഈടാക്കും, ഇതിനെന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. പൂർണ്ണമായും ആ ഫണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റുമോ? എങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അത്രയും ഒരു അർത്ഥവും ഫൈനാൻസും അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഈ കാര്യങ്ങളും കൂട്ടായി പ്രവർത്തിച്ചിട്ടും ചില ഈ നഞ്ചന്തിന് നാനാഴി എന്ന് പറയുന്നത് പോലെ ചില കുൽസിത പ്രവർത്തനങ്ങൾ അത് മനസ്സിലാക്കാത്തവർ കെട്ടി വലിച്ചെറിയുന്നത് നമ്മുടെ മനസ്സിലേക്കും സമൂഹത്തിലേക്കുമാണ്. കമ്മിറ്റി പോലെ നിങ്ങളുടെ രണ്ട് പ്രസ്ഥാനങ്ങൾ, I T യിലെ കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ടി കെ എമ്മിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഒരു ടീമായി എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടീം പ്രത്യേകമായിട്ടുള്ള ഒരു പത്രവാർത്തയും ടി കെ എമ്മിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രത്യേകമായും തയ്യാറാക്കി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്ത ഈ പ്രദേശവാസികളുടെ അല്ലെ ഇത് ചെയ്യുന്നവരുടെ ഒരു സാമൂഹ്യ ബോധവും പഞ്ചായത്ത് എടുത്തിട്ടുള്ള നടപടികളുടെ ശ്ലാഘിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സന്തോഷപ്രദമായി പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതിനകത്തൊന്നും കമ്പൽഷൻ ഇല്ല. ഇത് വാട്സപ്പ് കൂട്ടായ്മയും ഫേസ്ബുക്കും ഒക്കെ ഉള്ളവരല്ലേ. അപ്പോൾ പെരുന്നാടിന്റെ ഞങ്ങളുടെ എഫ് ബി ഉണ്ട്, അതിനെ ഒന്ന് ടാഗ് ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള പ്രതികരണം ചെയ്യണം. എൻ്റെ റിക്വസ്റ്റ് എന്താണെന്നറിയോ, ഈ വരുന്ന തലമുറ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അതൊക്കെ നമുക്ക് നാട്ടിൽ നടക്കും. പക്ഷെ പ്രകൃതിയെ അല്ലെങ്കിൽ നമുക്കായിട്ടുള്ള ഇതുപോലെ സംവിധാനങ്ങളെ സുരക്ഷിതമായി നിങ്ങൾക്കും ഭാവിയിൽ ഇനി വരുന്നവർക്കൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിൽ നിലനിർത്തണമെങ്കിൽ യുവതയുടെ കൂട്ടായ ഒരു ഇടപെടൽ എല്ലാ കാര്യങ്ങളിലും ഉണ്ടെങ്കിലേ പറ്റൂ.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു.
പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസ്സുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
സുരക്ഷാ കായിക പരിശീലനം നടത്തി. കിഴക്കേക്കല്ലട ജയമൈത്രി പോലീസിന്റെയും ജ്വാല സംഘടനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി സുരക്ഷാ കായിക പരിശീലനം നടത്തി. കുടുംബശ്രീ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ എന്നിവർ ഇതിൽ പങ്കെടുത്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. East Kallada police station sub inspector Dileep Kumar സ്വാഗതം പറഞ്ഞു. കിഴക്കേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി, പഞ്ചായത്ത് അംഗങ്ങളായ രതീഷ്, മായാദേവി, സുനിൽകുമാർ, പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ ലീലാമ്മ, ഹസ്ന, സിന്ധു, ലത തുടങ്ങിയവർ സെൽഫ് ഡിഫൻസ് ക്ലാസുകൾ നയിച്ചു. മാലിന്യത്തിനെതിരെ വിദ്യാർത്ഥി ബോധവൽക്കരണം. പെരിനാട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ കടകൾ കയറി ബോധവൽക്കരണം നടത്തി. Karikode T K M engineering കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം വിദ്യാർത്ഥികൾ പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ പാതയോരങ്ങളിലുള്ള കടകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും കയറി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെ, മാലിന്യങ്ങൾ കത്തിക്കുന്നതിനെതിരെയും പരിസര ശുചീകരണത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ബോധവൽക്കരണം നടത്തി. സോനാദാസ്, ഷഹിന, അഖില, അമലു, അജിത്, അഖിൽ, സിദ്ധാർത്ഥ്, ശ്രേയ, അക്ഷയ്, സൂര്യ എന്നിവരടങ്ങിയ വിദ്യാർത്ഥി സംഘമാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വെളിക്കിറങ്ങാൻ പോവുക എന്ന് പറഞ്ഞാൽ രണ്ടിനായി പറമ്പിലോ വെളും പ്രദേശങ്ങളോ പോവുക എന്നതാണ്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന തിരിച്ചറിവിന്റെ ഫലമാണ് ശൗചാലയങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. ഇതിന് പ്രധാനമായി ഉപയോഗപ്പെടുത്തുന്നത് സെപ്റ്റിക് ടാങ്കാണ്. ഇത് ഉപയോഗപ്പെടുത്താൻ കാരണമെന്തായിരിക്കാം? വിസർജ്യ വസ്തുക്കൾ ശേഖരിച്ച് അവയെ വിഘടിപ്പിച്ച് നിരുപദ്രവങ്ങളാക്കി മാറ്റുന്നതാണ് വീടുകളിൽ സെപ്റ്റിക് ടാങ്കുകൾ ഉണ്ടാക്കുന്നത്. ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലമാണ് വിസർജ്യ വസ്തുക്കളുടെ വിഘടനം നടക്കുന്നത്. മലിന വസ്തുക്കളുടെ ശുദ്ധീകരണത്തിൽ ആദ്യം ചെയ്യുക ഖരവസ്തുക്കൾ ലോഹവാലകളും ഉപയോഗിച്ച് നീക്കം ചെയ്യുകയാണ്. പിന്നീടൊരു ഊറൽ ടാങ്കിലൂടെ കുറഞ്ഞ വേഗത്തിൽ ഒഴുക്കാൻ അനുവദിക്കുന്നു. അപ്പോൾ അതിലുള്ള ബാക്കി ഖരപദാർത്ഥങ്ങളും അടിയുകയും അവയെ വിഘടന ടാങ്കിലേക്ക് മാറ്റി ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം വിഘടിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു.
ഊറൽ ടാങ്കിൽ നിന്നും വരുന്ന ദ്രാവക ഭാഗം മണലരിപ്പയിലൂടെ അരിച്ചതിനു ശേഷം ബാക്ടീരിയ വിമുക്തമാക്കി നദികളിലേക്ക് ഒഴുക്കുന്നു. ഇത് ഉപദ്രവകരമല്ല. ഊറൽ ടാങ്കിന്റെയും വിഘടന ടാങ്കിന്റെയും പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കുകയാണ് സെപ്റ്റിക് ടാങ്കിൽ ചെയ്യുന്നത്. മലിന വസ്തുക്കൾ ഇവയ്ക്കുള്ളിൽ അടിയുകയും ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി വിഘടിക്കുകയും ചെയ്യുന്നു. ഈ വിഘടനം മൂലമുണ്ടാകുന്ന വാതകങ്ങൾ ടാങ്കുകൾക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന പൈപ്പിലൂടെ പുറത്തു പോകുന്നു. ദ്രാവക ഭാഗം മണ്ണിനടിയിലൂടെ ഇടവിട്ട് വിരിച്ചിട്ടുള്ള പൈപ്പിലൂടെ മണ്ണിൽ പരക്കുന്നു. വിഘടനശേഷിയുള്ള ഖരവസ്തുക്കൾ പ്രത്യേക ഇടവേളകളിൽ മാറ്റേണ്ടതായി വരും.
തലക്കുളം ഈ മാസം പൂർത്തിയാകും. ചിറക്കോണം ഏഴാം വാർഡിൽ നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള മാലിന്യം മൂടിക്കിടന്ന വെട്ടിൽ കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഈ മാസം പൂർത്തിയാകും. ജില്ലാ പഞ്ചായത്തും സോയിൽ കൺസർവേഷൻ വകുപ്പും ചേർന്നാണ് കുളം പുനർനിർമ്മിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പ്രദേശത്തെ അഞ്ച് പതിറ്റാണ്ടായുള്ള ആയിരത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാര പരിഹാരമായേക്കാവുന്ന നീരുറവയാണിത്. കൃഷി പരിശീലനം നടത്തി. പെരിനാട് പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കർഷകർക്കായി പരിശീലനം നൽകി. ചിറമൂട് ഗ്രന്ഥകൈരളി ഹാളിൽ നടന്ന ജൈവ പച്ചക്കറി കൃഷി എന്ന വിഷയത്തിൽ റിട്ടയർഡ് കൃഷി ഓഫീസർ രാഹുൽ ക്ലാസ് എടുത്തു. കൃഷി ഓഫീസർ ജി അഞ്ജന അധ്യക്ഷത വഹിച്ചു. കർഷകരും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള പതിനഞ്ച് ഹ്രസ്വചിത്രങ്ങൾ, ആര് മുതൽ സ്വാഹ വരെയുള്ള ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, ഞങ്ങളുടെ അവസാനത്തെ സിനിമയായ സ്വാഹ സമകാലിക കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അഡ്രസ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയ രംഗത്തുള്ളതും പല സാമൂഹ്യ രംഗത്തുള്ളവരും വളരെ വിപ്ലവം ഒക്കെ സ്റ്റേജിൽ വിളമ്പുന്നവരും സിനിമയെക്കുറിച്ച് പരസ്യമായി അഭിപ്രായം പറയാൻ മടിക്കുന്നതാണ് ഞങ്ങളെ വിഷമിപ്പിക്കുന്നത്. ഇത് ഒരു ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ വാർത്ത കാണുന്ന നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ സ്വാഹ സിനിമയെന്ന് കാണണം. നിങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ നാളെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.